78-ാം സ്വാതന്ത്ര്യ ദിനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗം വിരൽ ചൂണ്ടുന്നത് രാജ്യത്ത് കോളിളക്കം സൃഷ്ടിക്കാൻ പാകത്തിലുള്ള പ്രഖ്യാപനങ്ങളിലേക്കാണ്. രാജ്യത്തെ അഭിസംബോധന ചെയ്ത പ്രധാനമന്ത്രി ഏക സിവിൽ കോഡ് നടപ്പാക്കേണ്ടതിന്റെ ആവശ്യകത ചൂണ്ടിക്കാട്ടിയിരുന്നു. ഏക സിവിൽ കോഡിനെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകൾക്ക് വീണ്ടും ചൂടേറുകയാണ് ഇതോടെ. ഇപ്പോൾ നിലനിൽക്കുന്ന സാമുദായിക നിയമങ്ങൾ വിവേചനപരമാണെന്നും അവ നിർത്തലാക്കി മതേതര സിവിൽ കോഡ് നടപ്പാക്കണമെന്നും പ്രധാനമന്ത്രി പറയുന്നു. അടിക്കടി നടക്കുന്ന തെരഞ്ഞെടുപ്പുകൾ രാജ്യത്തെ സ്തംഭനാവസ്ഥയിലാണ് എത്തിക്കുന്നത്. അതിനാൽ ഒരു രാജ്യം ഒരൊറ്റ തെരഞ്ഞെടുപ്പ് നടത്തണമെന്നും പ്രഖ്യാപിക്കുന്നു. പുറമേ നിന്ന് നോക്കുമ്പോൾ രാജ്യത്ത് ഏകീകൃതമായ നീതി ഉറപ്പാക്കാനുള്ളതാണ് ഏക സിവിൽ കോഡ് എന്ന് വരുത്തി തീർക്കുകയാണ് BJP സർക്കാർ. പുറമേ നിന്ന് നോക്കുമ്പോൾ രാജ്യത്ത് ഏകീകൃതമായ നീതി ഉറപ്പാക്കാനുള്ളതാണ് ഏക സിവിൽ കോഡ് എന്ന് വരുത്തി തീർക്കുകയാണ് BJP സർക്കാർ. എന്നാൽ പതിറ്റാണ്ടുകളായി രാജ്യത്തിന്റെ കെട്ടുറപ്പായ ബഹുസ്വരതയെ തകർക്കാനുള്ള നീക്കമാണിതെന്നാണ് യാഥാർത്ഥ്യം. വൈവിധ്യങ്ങളെ മനോഹരമായി ഉൾക്കൊണ്ടിരുന്ന ഇന്ത്യയിൽ ഇവയെ തച്ചുടച്ച് ഏകശിലാരൂപം നൽകുക എന്നത് എത്രത്തോളം ഫലപ്രദമാകുമെന്നത് ചോദ്യചിഹ്നമാണ്. ഇഷ്ടപ്രകാരം ഏത് മതത്തിലും വിശ്വസിക്കാനും ആചാരങ്ങൾ പിന്തുടരാനുമുള്ള സ്വാതന്ത്ര്യം ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദം 25 അനുവദിക്കുന്നുണ്ട്. അതോടൊപ്പം 42-ാം ഭേദഗതിയിലൂടെ ഇന്ത്യയെ പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക് എന്നതിൽ നിന്ന് പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക് എന്നാക്കിയതോടെ ഭരണഘടനയുടെ ആമുഖത്തിൽ ഇടം പിടിച്ചത് മതേതരത്വം എന്ന ആശയം കൂടിയാണ്. എന്നാൽ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല ഏക സിവിൽ കോഡിനെ കുറിച്ചുള്ള ചർച്ചകൾ. സ്വാതന്ത്ര്യത്തിന് ശേഷം കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ ആദ്യമായി ഇങ്ങനൊരു ആശയം മുന്നോട്ട് വെച്ചിരുന്നു. യാഥാസ്ഥിക ഹിന്ദു നിയമങ്ങൾ ഒരു വിഭാഗത്തെ മാത്രം പ്രീണിപ്പിക്കുന്നതാണെന്ന കാരണം കൊണ്ട് ഇതിനെ അംബേദ്കറും നെഹ്റുവും അനുകൂലിച്ചിരുന്നു. പക്ഷേ ഏക സിവിൽ കോഡ് ആരുടെ മേലും അടിച്ചേൽപ്പിക്കേണ്ട ഒന്നല്ല എന്നും അംഗീകരിക്കാൻ തയ്യാറാകുന്നവർക്കുതകുന്ന രീതിയിൽ ഭാവിയിൽ നിയമനിർമ്മാണം സാധ്യമാക്കണമെന്നുള്ള നിലപാടാണ് അംബേദ്കർ സ്വീകരിച്ചത്. മതത്തിന്റെ പേരിൽ രാജ്യത്തെ വിഭജിക്കുന്ന നിയമങ്ങൾക്ക് ആധുനിക സമൂഹത്തിൽ സ്ഥാനമില്ല എന്ന പ്രസ്താവന നടത്തുന്നത് വർഗീയതയെ പരിപാലിക്കുന്ന നേതാവിൽ നിന്നുകൂടിയാകുമ്പോൾ ഏക സിവിൽ കോഡിന്റെ ഉദ്ദേശശുദ്ധി എന്താണെന്ന് പകൽ പോലെ തന്നെ വ്യക്തമാണ്.